ഇതാ നമ്മളിപ്പോൾ എല്ലാവരും കേളത്ത് മുക്കിലെത്തിയിട്ടുണ്ട്. കമ്പനിക്കാരെല്ലാം നമ്മൾ കല്ലേരി അമ്പലത്തിലേക്ക് പോകുന്നതാണ് കേട്ടോ. കല്ലേരി അമ്പലം. അങ്ങനെ രണ്ട് കാറിൽ ചെറിയൊരു ബൈക്കിലായിട്ട് നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് യാത്ര തിരിക്കും കല്ലേരി ടെമ്പിൾ. ഓക്കെ,
ആടുന്ന് നേരിട്ട്
അവിടെ നേരിട്ട് നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അതെല്ലാം വഴിയെ വഴിയെ നമുക്ക് ഓരോ വിവരങ്ങളും തരാം കേട്ടോ. ഓക്കെ, എന്നാ നമ്മളിപ്പോൾ കേളാത്ത മുക്കുന്ന യാത്ര പുറപ്പെട്ട് എർണേഷും സുബിയേട്ടനും കൂടിയുണ്ട്. ഒരു ബൈക്ക് മേലെ പോയിക്ക്. ആന അനഘയും മോളും നമ്മളെ വണ്ടിയിലാണ് ഉള്ളത്. അപ്പം മെല്ലെ
ഹലോ, നമ്മൾ പോയത് പണിക്കോട്ടി, അതുപോലെ തന്നെ കാവിൽ റോഡ് വഴി മയ്യന്നൂർ, അങ്ങനെ തന്നെ വില്യാപ്പള്ളി പിടിക്കാൻ തോന്നുന്നു കേട്ടോ. അങ്ങനെ തന്നെ പോ പോകുന്നതാണ്. റോഡ് കുറച്ച് മോശമാണ്. കാവിൽ റോഡ് അതുപോലെ തന്നെ മയ്യന്നൂർ റോഡെല്ലാം കുറച്ച് മോശമാണ്. എന്നാൽ ആ വഴി തന്നെ പോവാം കേട്ടോ.
നമ്മളിപ്പോ ഏകദേശം വില്യാപ്പള്ളി ടൗണിലെത്തി കേട്ടാ. ഇനിയിപ്പോ കുറച്ചും കൂടിയേ ഉള്ളൂ കല്ലേരി അമ്പലത്തിൽ എത്താൻ. ഒന്ന് രണ്ട് ആൾക്കാരുടെ മുന്നിൽ പോയിട്ടുണ്ട്. കുറച്ച് നമ്മളെ വണ്ടീന്റെ ബേക്കിൽ വരുന്നുണ്ട്. ഞാനും അശ്വതിയും അനഘയും ദ്രോണ ഇസയെല്ലാം നമ്മളെ ഈ വണ്ടിയിലുണ്ട് കേട്ടാ. അപ്പൊ ഏകദേശം നമ്മൾ വില്യാപ്പള്ളി ടൗണിലെത്തി. ഇവിടെ ചെറിയൊരു ട്രാഫിക് ബ്ലോക്കെല്ലാം കാണാറുണ്ട്, പക്ഷെ ഇന്ന് കാണുന്നില്ല. സ്മൂത്തായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. എന്നാലും നമ്മളൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് അവിടെ എത്തുമെന്ന് വിചാരിക്കുന്നത് കല്ലേരി അമ്പലത്തിൽ കേട്ടാ. അത് നമ്മൾ കല്ലേരി അമ്പലത്തിലെത്തി കേട്ടോ നമ്മള്. അപ്പോൾ നല്ല കണ്ടില്ലേ, വാഹനം കണ്ടില്ലേ, നല്ല തിരക്കുണ്ട്. ഒരു ഉത്സവത്തിന്റെ ആളെന്നെ ഇവിടെ ഉണ്ട്. നോക്കട്ടെ, നമ്മൾ കാർ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് എല്ലാം അങ്ങോട്ടേക്ക് പോവാം.
അച്ഛനെല്ലാം വരട്ടെ.
ആരേത് ചന്ദനം വെള്ളം പോയിട്ട് ചന്ദനം താക്കിയിട്ട് വെള്ളം.
മാത്രല്ല.
ദ്രോണേ ഇതൊന്നുമില്ല.
അങ്ങനെ അവിടുന്ന് വെള്ളാട്ടം പ്രസാദം കഴിച്ച് ഞങ്ങൾ നിബീഷിൻ്റെ വൈഫ് ഹൗസ്, ജുബീൻ്റെ വീട് ഇവിടെ ഈ കല്ലേരി അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ ഭക്ഷണമെല്ലാം കരുതിയിട്ടുണ്ട്. അവിടുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് നേരെ ഇനി നാട്ടിലേക്ക് കേട്ടോ. അപ്പോൾ നാട്ടിൽ പോകുമ്പോൾ വെള്ളിയാഴ്ച രാത്രിയാണ്. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. അവിടെ നിന്ന് ഇറങ്ങിയത് നല്ല മഴയാണ്. അങ്ങനെ എങ്ങനെയോ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക കേട്ടോ. ഓക്കെ.